തെരുവുനായ ശല്യത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് യു ഡി എഫ് പ്രവർത്തകർ നഗരസഭാ സെക്രട്ടറിയെ ഉപരോധിച്ചു.
നിങ്ങളറിഞ്ഞോ സെക്രട്ടറി? നിങ്ങളറിഞ്ഞോ സെക്രട്ടറി? നിങ്ങളറിഞ്ഞോ സെക്രട്ടറി? കുട്ടികളെയും സ്ത്രീകളെയും, കുട്ടികളെയും സ്ത്രീകളെയും, കുട്ടികളെയും സ്ത്രീകളെയും, കുട്ടികളെയും സ്ത്രീകളെയും തെരുവുനായ കടിച്ചിട്ട്, തെരുവുനായ കടിച്ചിട്ട്, തെരുവുനായ കടിച്ചിട്ട്, തെരുവുനായ കടിച്ചിട്ട് ഒന്നും ചെയ്യാനാവാതെ, ഒന്നും ചെയ്യാനാവാതെ, ഒന്നും ചെയ്യാനാവാതെ, ഒന്നും ചെയ്യാനാവാതെ കയ്യും കെട്ടി നോക്കി നിൽക്കും, കയ്യും കെട്ടി നോക്കി നിൽക്കും.
തെരുവുനായ്ക്കൾ തെരുവുകൾ കൈയടക്കിയിട്ടും നഗരസഭ തെരുവുനായ്ക്കളെ പിടിച്ചുകെട്ടാൻ തയ്യാറാവുന്നില്ലെന്ന് ആരോപിച്ച് യു ഡി എഫ് പ്രവർത്തകർ നഗരസഭ ബസ് സ്റ്റാൻഡിന് മുന്നിലെ റോഡ് ഉപരോധിച്ചു. തുടർന്ന് പ്രവർത്തകർ നഗരസഭാ സെക്രട്ടറിയുടെ ചേംബറിലെത്തി സെക്രട്ടറിയെയും ഉപരോധിച്ചു. തെരുവുനായ നിയന്ത്രണത്തിന് ശാശ്വത പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു ഉപരോധം. ദിനംപ്രതി നിരവധി പേരാണ് തെരുവുനായ്ക്കളുടെ അക്രമത്തിന് ഇരയാകുന്നത്. തെരുവുനായ്ക്കൾക്ക് സ്ഥിരം ഷെൽട്ടർ സംവിധാനം ഒരുക്കണമെന്നും ആനിമൽ ബർത്ത് കൺട്രോൾ പദ്ധതി കാര്യക്ഷമമായി നഗരസഭയിൽ നടപ്പാക്കണമെന്നും ആവശ്യപ്പെട്ടാണ് സെക്രട്ടറിയെ ഉപരോധിച്ചത്. വിഷയത്തിൽ അടിയന്തര കൗൺസിൽ യോഗം വിളിച്ചു ചേർക്കണമെന്നും യു ഡി എഫ് ആവശ്യപ്പെട്ടു. പ്രതിഷേധത്തിന് നഗരസഭാ പ്രതിപക്ഷ നേതാവ് T K Ashraf, U Muneeb, M P Nisar, M Abdul Latheef, Kunhimuhammed Kadavanad, Abdul Jabbar, Punnakkal Suresh എന്നിവർ നേതൃത്വം നൽകി.
പ്രത്യുൽപാദനമില്ലാതിരിക്കാൻ വേണ്ടിയുള്ള കുത്തിവെപ്പൊക്കെ തുടങ്ങി ഇതിന് തടയിടുവാൻ കണ്ണു തുറക്കണം. നഗരസഭാ അധികൃതരും കേരള സർക്കാരും കണ്ണു തുറന്ന് ഇതിന് പ്രതിവിധി ഉണ്ടാക്കണം. ഇല്ലെങ്കിൽ ഇത് ഓരോ ദിവസം കഴിയുന്തോറും ഗുരുതരമായ പ്രത്യാഘത്തിലേക്ക് പ്രത്യാഘാതം ജനങ്ങൾ അനുഭവിക്കേണ്ടി വരും. ഭയപ്പാടോടുകൂടിയാണ് പൊന്നാനിയിലെ ജനങ്ങൾ ഭയപ്പാടോടുകൂടിയാണ് പുറത്തിറങ്ങേണ്ടി വരുന്ന സാഹചര്യമുള്ളത്. അത് പരിഹരിക്കാൻ അടിയന്തരമായി നഗരസഭയും സർക്കാർ നടപടി സ്വീകരിക്കണം എന്നാണ് ഞങ്ങൾ പറയാനുള്ളത്.